Happy Christmas to the whole world. ഇന്ന് ക്രിസ്മസിൻ്റെ ദിവസമെന്നാണ് ലോകം മുഴുവൻ പറയുന്നത്. അത് ഡിസംബർ ട്വൻറ്റി ഫിഫ്ത്താണ് ഇന്ന്. ഇന്നിപ്പം രാവിലെ ഒരു പതിനൊന്നര പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞ് പന്ത്രണ്ടാകാൻ തുടങ്ങുന്ന സമയമാണ്. എൻ്റെ ഹൃദയത്തിൽ ലോകത്തിലുള്ള സകല മലയാളികളോട് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുമ്പോൾ മലയാളികൾക്കെല്ലാം മനസ്സിലാവുള്ളൂ, ക്രിസ്മസിൻ്റെ ഒരു ചെറിയ സന്ദേശം, ഒരു ചിന്ത മാത്രം പറയണമെന്ന് എൻ്റെ ഹൃദയത്തിൽ ദൈവം ഒരു ചിന്ത തന്നു. അതുകൊണ്ട് ചില ചിന്തകൾ പറയും. നിങ്ങൾക്കിത് അനുഗ്രഹമെങ്കിൽ നിങ്ങൾ ദൈവത്തിന് സ്തോത്രം പറയൂ, നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് പങ്കുവെച്ചു കൊടുക്കൂ. എന്നോട് ഞാൻ കഴിഞ്ഞൊരു ദിവസം ഒരു പതിനഞ്ച് മണിക്കൂറോളം കണ്ടിന്യൂസ് ഖത്തർ എയർവേസിൻ്റെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. നിർത്താതെ ഇൻ്റർ കോണ്ടിനെൻ്റൽ യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. ഒരു പതിമൂന്ന് പതിനാല് മണിക്കൂർ കണ്ടിന്യൂസ് ജേർണിയായിരുന്നു. അപ്പോൾ എല്ലാവരും രാത്രിയിൽ ഉറങ്ങുന്ന സന്ദർഭത്തിൽ ഞാൻ അതിൻ്റെ പുറകുവശത്ത് ചെന്ന് അല്പം നിന്ന് നിന്ന് ഒരു ഒരു ബോഡി എക്സസൈസൊക്കെ ചെയ്യുന്ന സ്ട്രെച്ചിങ്ങിന് വേണ്ടി ചെന്നപ്പോൾ ഒരു എയർ ഹോസ്റ്റസിനെ കണ്ടു. ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ക്രിസ്മസ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉണ്ട്, എന്നാൽ ഇല്ല, പക്ഷേ ഉണ്ട്. അത് ഇന്നത്തെ പോലെ ഒരു ദിവസമല്ല ഞങ്ങളുടെ ക്രിസ്മസ് എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊരു അത്ഭുതമായി. അവർ വേറൊരു ഭാഷ സംസാരിക്കുന്ന സഹോദരിയായിരുന്നു, എയർ ഹോസ്റ്റസാണ് അത്. അപ്പോൾ അവർ ക്യൂരിയോസിറ്റിയായി, എന്താണ് നിങ്ങളുടെ ക്രിസ്മസ് അല്ലെ അതിൻ്റെ പ്രത്യേകത എന്ന്. ഞാൻ പറഞ്ഞു, ബൈബിളിൽ ഡിസംബർ ഇരുപത്തഞ്ചെന്നുള്ളൊരു കാര്യമില്ല. യേശു യേശു ജനിച്ചു എന്നുള്ള വാസ്തവമാണ്. തന്നെയല്ല, യേശു ഈ ഭൂമിയിൽ വന്നത് ഒരു ഉദ്ദേശത്തോടു കൂടെയാണ്. ആ ഉദ്ദേശം ജനങ്ങൾ മറന്നു പോകുന്നു എന്നുള്ളതാണ് ഒരു സങ്കടകരമായ കാര്യം. യേശു വന്നത്, ഈ ഭൂമി വന്നത് വന്നു, യെസ് thank God വന്നു, നല്ലത് തന്നെയാണ്. പക്ഷേ യേശു പുൽക്കൂടിനകത്തിരിക്കാനും നമുക്ക് ഹാപ്പി ക്രിസ്മസ് പറയാനും വേണ്ടി മാത്രമുള്ളതല്ല, അത് നല്ലത്. പക്ഷെ യേശു നമ്മുടെ ഉള്ളിൽ ജനിക്കാൻ വേണ്ടിയാണ് യേശു വന്നത്. ഇത് ലോകം അറിയുന്നില്ല. ഒരു കരോളും രണ്ട് പാട്ടും ഒരു സാന്താക്ലോസിൻ്റെ ഒരു ഡ്രസ്സും വെച്ചിട്ട് ഇങ്ങനെ രണ്ട് പാട്ടും പാടി, അതല്ല അതല്ല ബൈബിൾ പറയുന്ന ക്രിസ്മസ്. ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ യേശു നമ്മുടെ ഉള്ളിൽ സംജാതമാകുക, യേശു വസിക്കുക. അത് അതിനൊരു പിന്നൊരവധിയില്ല. മരണം വരെ യേശു നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ഒരനുഭവമുണ്ട്. അതാണ് ട്രൂ ക്രിസ്മസ് എന്ന് ഞാൻ എയർ ഹോസ്റ്റസിനോട് പറഞ്ഞു. അവർക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. അവർ വേറൊരു വിശ്വാസത്തിലുള്ളവരാ, അവർ ക്രിസ്ത്യാനിയൊന്നുമല്ല. പക്ഷെ അവർക്കത് കേട്ടിട്ട് ഭയങ്കര സന്തോഷമായി. ഒരു ഒരു പത്തിരുപത് മിനിറ്റ് നേരം ഞങ്ങൾ സംസാരിച്ചു.
എനിക്ക് നിന്റെ ആ ആ വചനം കേട്ടിട്ട്, യേശുവിനെ കുറിച്ചുള്ള കാര്യം കേട്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് സത്യം ജനം അറിയുന്നില്ല. ബൈബിൾ പറയുന്നു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഇന്നത്തെ മതപുരോഹിതരും അച്ഛന്മാരും പാസ്റ്റർമാരും ഒക്കെ ഈ സത്യം ജനത്തോട് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട് ഇന്നത്തെ തലമുറ സെലിബ്രേഷനും കയ്യടിയും കേക്കും പിന്നെ മുട്ടായി കൊടുക്കലും പാർട്ടിയും ഒക്കെ ആയിട്ട് പിന്നെ അതിനുശേഷം ആൾക്കാർ ഡ്രിങ്കിങ്ങിന് പോകുന്നു. ഇതല്ല ക്രിസ്മസ്. ക്രിസ്മസ് നമ്മുടെ ഉള്ളിൽ യേശു ജനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. യേശുവിൻ്റെ ജീവിതം കാൽവറി, അതായത് ബേത്ലഹേമിൽ ജനിച്ചതുകൊണ്ട് അവസാനിക്കുന്നില്ല. യേശു ഇവിടെ വന്നത് മാനവരാശിക്കു വേണ്ടി നിത്യജീവൻ തരാനും സ്വർഗം തരാനും സ്വർഗീയ സമാധാനം തരാനും പാപക്ഷമ തരാനും വിശുദ്ധ ജീവിതം തരാനും നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നതിന് വേണ്ടിയും സ്വർഗത്തിൽ നമ്മളെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ മനുഷ്യാവതാരത്തിൽ ബേത്ലഹേമിൽ ജനിച്ചത്. ഇത് എത്ര പേരറിയുന്നു? ഇത് നമ്മളെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ? ബൈബിൾ ഇങ്ങനൊരു വാക്യമുണ്ട്, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. അത് റോമാലേഖനം പത്തിന്റെ പതിനേഴ്. അപ്പം ഈ വിശ്വാസം അകത്ത് വരണം. എന്താ യേശു ഈ ഭൂമിയിൽ വന്നത്? നമ്മളെ ഓരോരുത്തരെ രക്ഷിക്കുന്നതിന് വേണ്ടിയാ. പുൽക്കൂട്ടി കിടക്കുന്ന യേശുവിനെ അല്ല നമ്മൾ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്. എൻ്റെ ഉള്ളിൽ യേശു വന്നോ? ഇല്ലെങ്കിൽ ക്രിസ്മസ് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. ഇതൊരു സത്യമാണ്. അപ്പൊ യേശു നമുക്ക് വേണ്ടി ഭൂമി വന്നതും കാൽവരിയിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റതും എൻ്റെ പാപക്ഷമയ്ക്ക് വേണ്ടിയാണ്. എൻ്റെ മരണത്തിന് ശേഷം ഒരു നിത്യജീവനുണ്ട്, ഒരു വിശുദ്ധ ജീവിതം ഇവിടെ ചെയ്യാൻ കഴിയും, പിശാചിനെ അതിജീവിച്ച ഒരു വിശുദ്ധ ജീവിതം ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു വാസ്തവം ഈ ക്രിസ്മസിന്റെ ദിനത്തിലെങ്കിലും മതപുരോഹിതന്മാരും നേതൃത്വങ്ങളും പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ സങ്കടകരമാണ്. അടുത്ത ഒരു വാക്യം കൂടെ ഞാൻ പറയാം, എൻ്റെ കയ്യിൽ നിന്നിട്ട് പറയുകയല്ല. റോമാലേഖനം പത്തിന്റെ ഒൻപതാണ്. യേശുവിനെ കർത്താവെന്ന് വായി കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പോൾ യേശു എനിക്ക് വേണ്ടി ജനിച്ചതും ഇവിടെ ജീവിച്ചതും മരിച്ചതും അടക്കപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റതും എൻ്റെ പാപക്ഷമയ്ക്ക് വേണ്ടിയും എൻ്റെ സ്വർഗപ്രവേശനത്തിനു വേണ്ടിയും എൻ്റെ പിശാചിൽ നിന്നുള്ള അടിബന്ധത്തിൽ എന്നെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് എന്ന് ആര് വിശ്വസിക്കുമോ അത് ഉള്ളിൽ യേശുവിനെ ഉള്ളിൻ്റെ ഉള്ളിൽ ഹൃദയത്തിൽ ആര് സ്വീകരിക്കുമോ അന്ന് മുതൽ അവർക്ക് ക്രിസ്മസ് ആരംഭിച്ചു.
എനിക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരു വർഷത്തിലെ ക്രിസ്മസ് ആണ്. ഇന്ന് മാത്രമല്ല, നാളെ അത് അവസാനിക്കത്തില്ല, അടുത്ത വർഷം അത് അവസാനിക്കത്തില്ല. യേശുവിനെ ഞാൻ നേരിൽ കാണുന്നൊരു ദിവസമുണ്ട്. ഈ ശരീരം കൊണ്ടല്ല, തേജസിന്റെ ശരീരം കൊണ്ട്. അന്ന് വരെയും എനിക്ക് ക്രിസ്മസ് ആണ്. ഇതാണ് വേദപുസ്തകം പറയുന്ന ക്രിസ്മസ്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കൂടെ ചുരുക്കട്ടെ. എൻ്റെ കേൾവിക്കാരായ നിങ്ങൾ ഈ സത്യം അറിയണം. ബൈബിൾ പറയുന്നു, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. God bless you. ഈ സത്യം നിങ്ങൾക്ക് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ പ്രൈവറ്റ് ആയിട്ടോ ചെയ്യാം. അല്ല, നിങ്ങൾക്ക് അനുഗ്രഹമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോട് സത്യം അറിയട്ടെ. കാരണം യേശുവിനെ ഉള്ളിൽ സ്വീകരിക്കാതെ എത്ര ക്രിസ്മസ് പരിപാടി ചെയ്തു എന്ന് പറഞ്ഞാലും യാതൊരു കഥയുമില്ല. ജനം ഇത് തിരിച്ചറിയണം. ഇന്നത്തെ ദിവസം യേശു ജനിച്ചു എന്ന് പറഞ്ഞ് പാടുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ അല്ലാത്ത ദിവസം കുടിക്കലും വലിക്കലും പാപജീവിതമാണെങ്കിൽ യേശു നിങ്ങൾക്കാരുമല്ല. ബൈബിൾ പറയുന്ന സത്യം നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. God bless you. Have a very blessed happy Christmas, not only for today and for the the whole life in your life. May God bless you. Thank you.